ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്നത്തെയും പോലെ ഇന്ന് അടിപൊളി കിടുക്കാച്ചി ഒരു ബ്യൂട്ടി ടിപ്പ്, മുഖത്തിടുന്നതല്ല, നമ്മൾ നമ്മുടെ കാർക്കൂന്തലൊക്കെ വളർത്താനുള്ള ഒരു ടിപ്പാണ്. മുടി പൊഴിച്ചിൽ, പൊഴിച്ചിലെന്ന് പറയും, കൊഴിച്ചിലെന്ന് പറയും. മുടി കൊഴിയുന്നതൊക്കെ തടയാനൊക്കെ അടിപൊളിയാണ്, കിടുക്കാച്ചിയാണ് കേട്ടോ. സുക്കുവിൻ്റെ മുടിയൊക്കെ ഇപ്പം ഒരുമാതിരിയൊക്കെ കിളിർത്തൊക്കെ വരുന്നുണ്ട്. ചെറിയ ചെറിയ മുടികൾ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ മുടി കൊഴിച്ചിൽ ഏകദേശം നിന്നു എന്ന്. ഞാൻ പിന്നെ നാച്ചുറലായിട്ടുള്ള ഡൈ ഒക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ അതൊക്കെ തന്നെ നമ്മുടെ മൈലാഞ്ചി അങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് മുടിക്ക് ആ മുടി കൊഴിച്ചിലിന് ഒത്തിരി ഒരു വ്യത്യാസം വരും കേട്ടോ. സത്യമായിട്ടാണേ. ഞാനിപ്പം ഇല്ല ചെമ്പരത്തി പൂ വെച്ച് നമ്മൾ ഡൈ ചെയ്യുമ്പം അങ്ങനെയും ചെയ്യുന്നുണ്ട്. അതൊക്കെ നല്ല വ്യത്യാസം കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ കളിയാക്കാൻ ഒരുപാട് പേര് കാണും. എന്താ നമ്മൾ ഡൈക്കകത്തൊക്കെ മുട്ടയൊക്കെ ചേർത്ത് നമ്മൾ ചെയ്യത്തില്ലേ, ഡൈയൊക്കെ ചെയ്യത്തില്ലേ. പക്ഷേ അതൊക്കെ നല്ല കിടു റിസൾട്ട് തരുന്നതാണ്. ഇപ്പോഴും ഇതേ കമൻറ്റിനകത്ത് ഓ വെറുതെ ഒരു മുട്ട പോയി, ഓ കളഞ്ഞു. പക്ഷേ മുടി വളർച്ചയ്ക്ക് മുട്ട നല്ലതാണ് അല്ലേ. നമ്മുടെ ചേച്ചിമാരൊക്കെ കാണിച്ചു തരുന്നത് തന്നെ നമുക്കത് കണ്ടാൽ മനസ്സിലാവുമല്ലോ. അവർക്ക് എന്തോരം മുടിയൊക്കെ കുറച്ച് മുടിയുള്ളവർക്കൊക്കെ ഈ മുട്ടയുടെ പ്രയോഗത്തിൽ, മുട്ട ചീമട്ടയല്ല, മുട്ടയുടെ പ്രയോഗത്തിലൂടെ ഒരുപാട് ചേച്ചിമാർക്ക് മുടി കിളിർത്തതൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു മുട്ട, ഇപ്പം മുട്ടയ്ക്ക് എത്രയാണ് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ തല്ലിപ്പൊട്ടിച്ചങ്ങ് തേക്കുകയാണ്, എനിക്ക് വില അറിയത്തില്ല. 8ഓ 9ഓ 10ഓ ആയിരിക്കും. ആട്ടെ പോട്ടെ, ഒരു 10 രൂപയുടെ കേസ് തന്നെ. അപ്പോഴും നിങ്ങൾ വെറുതെ ആണെന്ന് പറയണ്ട, തുടർച്ചയായിട്ട് ചെയ്യാൻ നോക്ക്. മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. പിന്നെ ഡൈ, നമ്മൾ ചെയ്യുന്ന ഡൈ, നാച്ചുറലായിട്ടുള്ള ഡൈ ഒക്കെ ചെയ്യുമ്പോൾ അതിനകത്തും കൂടെ ഒരു മുട്ട ഫുള്ളായിട്ട് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. മുട്ടയുടെ വെള്ളം മാത്രമാണെങ്കിലും നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പോഴതൊന്നും നിങ്ങൾ ഒരു മുട്ട പോയെങ്കിൽ പോട്ടെ, പക്ഷേ അത് നമുക്ക് നല്ലതാണ്, നമ്മുടെ മുടിക്ക് നല്ലതാണ്. ഒരുപാട് അങ്ങ് താഴെ കിളിർത്തങ്ങ് ഇറങ്ങിയില്ലെങ്കിലും നമ്മുടെ ആ മുടിക്ക് നല്ല ആരോഗ്യം കിട്ടും കേട്ടോ. മുട്ടയിട്ടാൽ, നമ്മൾ മുട്ടയിട്ടാലല്ല, അതിൻ്റെ കൂടെ മുട്ട ചേർത്ത് കേട്ടോ. അപ്പോഴും മുട്ട ഇനി ഒരു മുട്ട പോയി വെറുതെ ആയിപ്പോയെന്ന് ആരും പറയണ്ട. മുട്ടപ്രയോഗം അടിപൊളിയാണ്, മുടി വളർച്ചയ്ക്ക് നല്ലതാണ് കേട്ടോ. ഏകദേശം ഞാനും ഇപ്പോൾ ആഴ്ചയിലൊക്കെ ഓരോ മുട്ടയൊക്കെ തല്ലി പൊട്ടിച്ച് മുടിയിലിടാറുണ്ട്. മുടിക്ക് നല്ല ഇച്ചിരി ബലം കിട്ടിയിട്ടുണ്ട്, കറുപ്പും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഡൈകൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് നല്ല റിസൾട്ടാണ്. ഇന്ന് നമ്മുടെ മോക്ക് പരീക്ഷിച്ചതാണ്. അവൾക്ക് നല്ല മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അപ്പോഴാ മുടി കൊഴിച്ചിലൊക്കെ മാറി ഇപ്പം കിളിർത്തൊക്കെ വരുന്നുണ്ട് ഈ ഒരു പ്രയോഗത്തിലൂടെ. ഏത് പ്രയോഗത്തിലൂടെയാണ് ഞാൻ കാണിച്ചു തരാം. അപ്പോഴിതേതാ സെറ്റെല്ലാം എടുത്തോണ്ട് വെച്ചേക്കുകയാണ്. ഇത് നമ്മുടെ തേങ്ങായും ഒരു സവാള എടുത്തു കേട്ടോ. ഒരു സവാളയും ഒരു അരമുറിയൊന്നും ഇല്ല തേങ്ങ, കുറച്ച് ഇത്രയും തേങ്ങാപ്പീരയുടെ തേങ്ങയുടെ പാലും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്തത്, തിരികെയില്ല, അല്ലാതെ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മുടെ സുജാത ചേച്ചിയുടെ കൊച്ചുമോളെയും കൊണ്ട് അങ്ങോട്ട് ആദ്യം ഒന്ന് ക്രന്നാക്കിയപ്പോൾ അവളൊന്ന് ഒരുവിധം ഒന്ന് ശരിയായി. പിന്നെ ഒരു സവാളയും കൂടെ അരിഞ്ഞിട്ട് പിന്നെ നന്നായിട്ട് ഞാനങ്ങ് അടിച്ചെടുത്ത് പിഴിഞ്ഞെടുത്ത നീര് സവാളയുടെയും നമ്മുടെ തേങ്ങാക്കുട്ടൻ്റെയും കൂടെ, തേങ്ങാപ്പാലാണ് കേട്ടോ, തേങ്ങാപ്പാലും സവാളക്കുട്ടൻ്റെ നീരും വെള്ളം ഒരു തുള്ളി പോലും വെള്ളം നമ്മൾ ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്ത പാലാണിത് കേട്ടോ. തേങ്ങാപ്പാലും സവാള നീരും. ഒരു സവാള എടുത്തു കേട്ടോ, വലിയൊരു സവാള എടുത്തു. അത് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മൾ രാവിലെ നമ്മൾ എണ്ണയൊക്കെ തേച്ച്, ഞാനിപ്പം കുളിച്ചിട്ടൊക്കെ നിൽക്കുകയാണ്. നന്നായിട്ട് മുടി ഉണങ്ങിയ മുടിയായിരിക്കണം കേട്ടോ. നന്നായിട്ട് മുടി ഉണങ്ങിയതിനകത്ത് നനവ് പാടില്ല കേട്ടോ, മുടിക്കകത്ത് നനവ് പാടില്ല. നമ്മുടെ ഇതുമാതിരിയുള്ള സ്പ്രേ കുപ്പിക്കകത്തോ അല്ലാതെ നമുക്കിതിങ്ങനെ നമ്മുടെ മുടിയുടെ സ്കാൽപ്പിൽ ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ തേച്ച് കൊടുക്കണം. അപ്പോഴാ മുടി പൊഴിച്ചിലിന് ഒത്തിരി ഒരു ശമനം ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ നമ്മുടെ ആ തലയോട്ടി എന്നല്ലേ നമ്മൾ മലയാളം പറയുന്നത്, ഇങ്ങനെ നമ്മൾ തേച്ച് കൊടുക്കുക. ഇങ്ങനെ നന്നായിട്ട് മുടി പൊഴിച്ചിൽ നന്നായിട്ട് നിൽക്കും, നന്നായിട്ട് നിൽക്കും എന്ന് പറയുന്നത് ഈ സുപ്പു ഗ്യാരണ്ടി തന്നേക്കുകയാണ് കേട്ടോ. നമുക്ക് തേച്ച് കൊടുക്കാം. നമ്മുടെ സ്പ്രേ ഇതേപോലെ സ്പ്രേ കുപ്പി ആയാലും മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് സ്കാൽപ്പിലോട്ട് നമുക്ക് ഒഴിച്ച് നമുക്ക് ശരിയാക്കി എടുക്കാം കേട്ടോ. മുടി കൊഴിച്ചിലിനൊക്കെ ഒത്തിരി ആശ്വാസം കിട്ടും. ഒഴിക്കാം. തനിപ്പാൽ കേട്ടോ, തനിപ്പാൽ കുറച്ച് പാൽ. നിങ്ങളൊക്കെ ചെയ്യുന്നവരായിരിക്കും. തേങ്ങാപ്പാൽ മാത്രമാണെങ്കിലും നമുക്ക് മുടി വളർച്ചയ്ക്ക് നല്ലതാണ് കേട്ടോ. കുറേശ്ശെ നമ്മൾ മുടി നന്നായിട്ട് ഉണങ്ങിയ മുടിയായിരിക്കണം കേട്ടോ, നന്നായിട്ട് ഉണങ്ങിയ മുടിയായിരിക്കണം. ഇതിങ്ങനെ നമ്മുടെ ഈ സ്കാൽപ്പിലോട്ട് നമ്മൾ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നമ്മൾ നമ്മുടെ വിരലിൻ്റെ തുമ്പ് വെച്ച് ഇങ്ങനെ ആക്കി കൊടുക്കുക. പിന്നെ ഷാമ്പൂ ഇടരുത്, കഴുകി കളയുമ്പം ഷാമ്പൂ ഇടരുത് കേട്ടോ. ഫുള്ള് നമ്മളിങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ആക്കി, അല്ലാതെ നമുക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് ഒരു പാത്രത്തിനകത്തോട്ട് ഇത് വെച്ച് അങ്ങനെ നമുക്ക് ചെയ്യാം കേട്ടോ. ഇത് പിന്നെ സ്പ്രേ കുപ്പി ഉള്ളതുകൊണ്ട് ഞാനങ്ങ് ചെയ്തത്. മുടി പൊഴിച്ചിലിന് നല്ലൊരിതാണ്. പിന്നെ ഇതിനകത്ത് ചിലപ്പം ചില ഭാഗത്ത് എന്തെങ്കിലും ഒന്ന് തടഞ്ഞു കഴിഞ്ഞാൽ അവൻ ചീറ്റത്തില്ല.
ദേ ഇവിടൊക്കെ നമുക്ക് ഈ ഫ്രണ്ടിലൊക്കെ നന്നായിട്ട് മുടി പൊഴിച്ചിലുണ്ടാവുമല്ലോ, അവിടൊക്കെ നമ്മളിത് ചെയ്ത് കൊടുക്കണം. ഒരു മണിക്കൂറൊക്കെ നിന്നാൽ മതി. ഇത് നമ്മൾ എന്താ വെള്ളമൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ പനിയൊന്നും പിടിക്കത്തില്ല കേട്ടോ. നിങ്ങൾ പേടിക്കേണ്ട, പനിയൊന്നും പിടിക്കത്തില്ല. ഇച്ചിരി നേരം നിന്നാലും അപ്പോഴും ബാക്കിയും കൂടെ ഞാൻ ഒഴിച്ചെടുക്കട്ടെ. ഇത്രയായേ, ബാക്കിയും കൂടെ ഒഴിച്ചെടുക്കാം. നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ, നിങ്ങളും ചെയ്ത് നോക്കണം. തേങ്ങ തിരികാൻ മടിയുള്ളവരെ കൊത്തി കൊത്തി അങ്ങോട്ട് ഇട്ടിട്ടുണ്ടല്ലോ, കൊത്തി കൊത്തി അങ്ങോട്ട് ഇട്ടിട്ട് നമ്മുടെ ആ മിക്സിയുടെ കൊച്ചു ജാറിനകത്തോട്ട് ഒന്ന് നമ്മൾ എന്താ തോരനൊക്കെ ചതയ്ക്കത്തില്ലേ അതുമാതിരി ഒന്ന് ആരാണ്ട് പറയുന്നു, കുശുമ്പ് തന്നെ കുശുമ്പ്, ആരൊക്കെയോ കുശുമ്പ് പറയുന്നത് കേട്ടോ. ഒന്ന് തിരിച്ച് കറക്കുക. എന്നിട്ട് പിന്നെ സവാളയും കൂടെ എടുത്ത് ബാക്കി നന്നായിട്ട് അരച്ചെടുക്കുക, വെള്ളമില്ലാതെ അരച്ചെടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ, സ്പ്രേ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതിരുന്ന് ഇത്രയും തീർക്കണ്ടേ, ഇത്രയും നമ്മുടെ മുടിയിൽ പിടിപ്പിക്കാം. അപ്പോൾ ഞാനിത് അടച്ചിട്ടൊക്കെ വരട്ടെ. എടാ ചീറ്റടാ, ആ ഇടയ്ക്ക് ഇച്ചിരി ഒരു ഈറ്റാവന് ഇടയ്ക്കുണ്ടല്ലോ ഇവന് ചീറ്റാൻ ഇച്ചിരി കുഴപ്പമാണ്. അതെവിടെയെങ്കിലും ഈ നമ്മുടെ ആ തേങ്ങ അരിച്ചെടുത്തോണ്ട് വന്നേ കേട്ടോ, അരിച്ച് നമ്മളെടുക്കണം, നമ്മൾ പിഴിഞ്ഞിട്ട് അരിച്ചെടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ തേങ്ങയുടെ ഇതേമാതിരിയുള്ള സംഭവം ഇരിക്കും കേട്ടോ. അതിരിക്കുമ്പോഴാണ് ചിലപ്പോൾ ഇവിടെ എവിടെ എവിടെ എവിടെയോ തടഞ്ഞിരിപ്പുണ്ട് കേട്ടോ. ഇവനെ ഞാനിന്ന് സൂപ്പാക്കും. ഞാനേ പെരട്ടിയിട്ട് വരാം കേട്ടോ. ആ ഇപ്പം ശരിയായി, ഇപ്പം ശരിയായി. ഇപ്പോൾ ഫുള്ള് നമുക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് വെച്ചിട്ടൊക്കെ ഞാൻ വരാം കേട്ടോ, എളുപ്പമാണല്ലോ. ദേ കണ്ടോ, നേരത്തേതിനേക്കാളിലും എൻ്റെ മുടിക്ക് നല്ല കട്ടിയായി പിള്ളേരെ, സത്യമായിട്ട് തന്നെ നല്ല കട്ടിയായി. നമ്മളിതൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഇത്രയ്ക്ക് മുടിക്ക് കട്ടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഒരു വിലവില്ലാത്തൊരു മുടിയായിരുന്നു സത്യം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാടങ്ങ് വളർന്നിറങ്ങിയിട്ടില്ലേലും നമുക്ക് മുടി പിടിക്കുമ്പോഴൊക്കെ നല്ലൊരു ബലം തോന്നുന്നുണ്ട് കേട്ടോ. നല്ല ഇതായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം നമുക്ക് തുടർച്ചയായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. നമ്മളതും കൂടെ തേക്കട്ടെ. ഇങ്ങനെ ഇട്ടപ്പോഴാണ് നമ്മളെ നോക്കുന്നില്ലല്ലോ, മുടി അങ്ങനെ നോക്കുന്നില്ലല്ലോ. ദേ കണ്ടോ, കണ്ടോ, ഇത്ര മുടിയൊന്നും ഇല്ലായിരുന്നു എനിക്ക്. സത്യം. സ്പ്രേ ചെയ്ത് സ്പ്രേ ചെയ്ത് അവസാനം എൻ്റെ കൈ എനിക്ക് ഭയങ്കര വേദന വന്നു കേട്ടോ. നമ്മളിത്രയും ഒരു കുപ്പി സ്പ്രേ ഇങ്ങനെ അടിക്കുവാന്ന് വെച്ചാൽ ഭയങ്കര പാടാണ് കൂട്ടുകാർ. അപ്പോൾ ബാക്കി ഇതാ നമ്മൾ ഇതേമാതിരി തന്നെ നമ്മുടെ ഈ ഞാൻ തിരിച്ച് നമ്മുടെ എന്താ കുപ്പി ഗ്ലാസ്സിനകത്ത് തന്നെ ഒഴിച്ച് എന്നിട്ട് നമുക്ക് ഞാൻ ചെയ്യുന്നത് കാണിക്കാം കേട്ടോ. മറ്റേ കൈ വേദന എടുക്കുന്ന സ്പ്രേ ചെയ്ത് കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ദേഹത്ത് വിടാതെ നമ്മളിങ്ങനെ ഒഴിച്ചാൽ മതി കേട്ടോ. പക്ഷെ ആദ്യമേ ഇങ്ങനെ മതിയായിരുന്നല്ലേ. പൊട്ടിപ്പെണ്ണ്, ഈ പൊട്ടി കപ്പക്കാളിക്കൊന്നും അറിയത്തില്ല. ഇത് ഇങ്ങനെ അങ്ങ് ആക്കിയാലും മതി കേട്ടോ. ദേഹത്തൊന്നും വീഴാതെ നമ്മൾ തേച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് തേച്ചങ്ങ് പിടിപ്പിക്കുക. ഇനി മുടിയിലും മുടിയുടെ തുമ്പത്തും ഒക്കെ നമ്മളങ്ങ് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ദേഹത്തൊന്നും വീഴത്തില്ല. അതുമാതിരി നമ്മൾ സൂക്ഷിച്ച് സൂക്ഷിച്ചെടുത്താൽ മതി. ഇങ്ങനെ ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് കഴുകി നന്നായിട്ട് ഉണക്കണം കേട്ടോ. കഴുകി നന്നായിട്ട് ഉണക്കണം. അപ്പോഴും മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ബാക്കി നമ്മുടെ മുടിയിലോട്ടൊക്കെ തേച്ചങ്ങ് പിടിപ്പിക്കും. മുടിയുടെ അറ്റത്ത് വരെ തേച്ച് പിടിപ്പിക്കും. ഒരു നല്ല മണം എനിക്കിഷ്ടം കേട്ടോ. ഈ മണം എനിക്ക് ഇതിങ്ങനെ ചെയ്യുമ്പോൾ എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടം. ഈ മണം, ഈ സവാളയുടെ ഈ തേങ്ങയുടെയും കൂടെ നല്ല മണമല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്കിഷ്ടം കേട്ടോ. കുളിക്കുന്നതിന് ഞാനിപ്പം കുളിച്ചിട്ടൊക്കെ കേട്ടാ ഇരിക്കുന്നത്. കുളിക്കുന്നതിന് മുന്നൊക്കെ തേച്ചു. കുളിച്ച് കഴിഞ്ഞാൽ അതുപോലൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ദേഹത്ത് വീഴാതെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. ഇത്രയും കൂടെ ഉള്ളൂ. അതും കൂടെ നമുക്കങ്ങ് പുരട്ടാം.
അങ്ങനെ നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ സവാള നീരിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഫുള്ളായിട്ടങ്ങ് കെട്ടി വയ്ക്കാം. കെട്ടി ഒരു മണിക്കൂർ നമുക്കിവിടെ ഇരിക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഞാൻ ഒരു മണിക്കൂർ ഇരുന്നിട്ട് നമ്മൾ ഇതങ്ങ് കഴുകി മാറ്റുക. നമ്മുടെ പരിപാടി കഴിഞ്ഞ് പിന്നെ നന്നായിട്ട് വെയിലത്തോ ഫാനിൻ്റെ കീഴത്തോ ഒക്കെ ചെന്നിരുന്ന് നമ്മളല്ലേ ഉണങ്ങുന്നത്, നമ്മുടെ മുടിയെ നമ്മൾ ഉണക്കിയെടുക്കുക. ഉണക്കിയെടുത്ത് നമ്മൾ കെട്ടി വയ്ക്കുക. ആ അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് പിടിക്കട്ടെ ഇത് കേട്ടോ. അവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോഴും നിങ്ങളും ചെയ്ത് നോക്കണം. ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുന്നവർ ഒത്തിരി മുടിയുള്ള ചേച്ചിമാരുടെയൊക്കെ മുടി കൊഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് കൂടെ സങ്കടം കേട്ടോ. നമുക്ക് പിന്നെ കുറച്ച് കാർക്കൂന്തലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വലിയ സങ്കടമൊന്നും കാണത്തില്ല. പക്ഷെ മുടിയൊക്കെ ഉള്ളവർക്ക് മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് വരുമ്പോൾ ഭയങ്കര സങ്കടം വരും കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക, ആഴ്ചയിലൊക്കെ ചെയ്ത് നോക്കൂ കേട്ടോ. ചെയ്ത് നോക്കണേ, ഞാനും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്പൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും തന്നെ ഇരിക്കട്ടെ മുടി കേട്ടോ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ കേട്ടോ. ആഴ്ചയിലൊക്കെ ഇങ്ങനെ ചെയ്യണം, മുടിക്ക് നല്ല വ്യത്യാസം കിട്ടും കേട്ടോ. അപ്പോഴേ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതൊക്കെ ചെയ്യുന്നതായിരിക്കും എത്രയോ ചേച്ചിമാരിങ്ങനെ മുടി വളർത്തുന്ന ചേച്ചിമാർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല വിശേഷങ്ങളും ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. ഇനി ഇങ്ങനെ നമുക്ക് ഒരു മണിക്കൂർ ഇരിക്കാം കേട്ടോ. ഇച്ചിരിയൊക്കെ ഇങ്ങോട്ട് പൊളിച്ചിറങ്ങണം, അതൊക്കെ അങ്ങ് തുടച്ചിറങ്ങിയാൽ മതി. അല്ലെങ്കിൽ ഒരു തോർത്ത് വെച്ച് ഞാനങ്ങനെയൊക്കെ കേട്ടോ ഈ കഴുത്തിൻ്റെ അവിടെ അങ്ങ് ചുറ്റി കെട്ടി വയ്ക്കാൻ നേരം നമ്മുടെ ഡ്രസ്സിലോട്ടാവത്തില്ല കേട്ടോ. അങ്ങനെ ഇരുന്നാൽ മതി. അപ്പോഴെല്ലാ കൂട്ടുകാർക്കും.